രണ്ട് കേസുകളിലായി 1 കിലോ 120 ഗ്രാം കഞ്ചാവുമായി മൂന്ന് പേരെ Adimaly നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പിടികൂടി. പാറത്തോട് ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ 1 കിലോ 110 ഗ്രാം കഞ്ചാവുമായി മാവടി സ്വദേശി ജോസഫ് പി ഡിയെ അറസ്റ്റ് ചെയ്തു. മറ്റൊരു കേസിൽ 10 ഗ്രാം കഞ്ചാവുമായി രണ്ടു പേർ പിടിയിലായി. പാറത്തോട് സ്വദേശികളായ ജെയ്സൺ ജോസഫ്, ടോമി ജോർജ് എന്നിവരാണ് അറസ്റ്റിലായത്. ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി പരിശോധനകൾ ഊർജിതമാക്കിയിരിക്കുകയാണ് Adimaly Narcotic Enforcement Squad. Adimaly Narcotic Enforcement Squad നടത്തിയ പരിശോധനയിൽ പാറത്തോട് നിന്ന് മൂന്ന് പേരെ പിടികൂടി. 1 കിലോ 110 ഗ്രാം കഞ്ചാവുമായി മാവടി സ്വദേശിയാണ് പിടിയിലായത്. മാവടി പുരയിടത്തിൽ വീട്ടിൽ ജോസഫ് പി ഡിയാണ് അറസ്റ്റിലായത്. മുൻപും കഞ്ചാവ് കേസിൽ പ്രതിയായിട്ടുള്ള ജോസഫിനെ ദിവസങ്ങളായി എക്സൈസ് നിരീക്ഷിച്ച് വരികയായിരുന്നു. തമിഴ്നാട്ടിൽ നിന്നും കഞ്ചാവ് വാങ്ങി പാറത്തോട്, മാവടി ഭാഗങ്ങളിൽ ചില്ലറ വിൽപ്പനയ്ക്കായി എത്തിക്കുന്നതായിരുന്നു പതിവ്. മറ്റൊരു കേസിൽ പാറത്തോട് ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ 10 ഗ്രാം കഞ്ചാവുമായി രണ്ടുപേർ പിടിയിലായി. പാറത്തോട് സ്വദേശികളായ പുരയിടത്തിൽ വീട്ടിൽ ജെയ്സൺ ജോസഫ്, ഇലവുങ്കൽ വീട്ടിൽ ടോമി ജോർജ് എന്നിവരാണ് പിടിയിലായത്.
ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായിട്ട് Adimaly നർക്കോട്ടിക് എൻഫോഴ്സ്മെൻറ്റ് സ്ക്വാഡിലെ എക്സൈസ് ഇൻസ്പെക്ടർ രാഹുൽ ശശിയും പാർട്ടിയും ചേർന്ന് ഇന്നലെ 1 കിലോ 110 ഗ്രാം കഞ്ചാവുമായിട്ട് പിടികൂടുകയും കേസെടുത്ത് ഓഫീസിൽ ഹാജരാക്കിയിട്ടുള്ളതാണ്. അതിനു മുമ്പ് ലഭിച്ച ഒരു ചെറിയ NDPS കേസിൽ നിന്ന് ലഭിച്ച വിവരത്തെ തുടർന്നുള്ള അന്വേഷണത്തിന്റെ ഫലമായിട്ടാണ് ടിയാനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നർക്കോട്ടിക് എൻഫോഴ്സ്മെൻറ്റ് സ്ക്വാഡിലെ ഷാഡോ ടീമിന്റെ വളരെ കഠിനമായ പരിശ്രമത്തിന്റെ ഫലമായിട്ട് കിട്ടിയ ഇൻഫർമേഷനും അതിനുശേഷം എടുത്ത കേസാണിത്. ഇന്നലെ
പരിശോധനയ്ക്ക് Adimaly Narcotic Enforcement Squad Inspector Rahul Sasi, Excise Inspector Grade Dileep N K, Sebastian P A, Biju Mathew, Civil Excise ഓഫീസർമാരായ അബ്ദുൽ ലത്തീഫ്, മുഹമ്മദ് ഹാഷിം, സുബിൻ P Varghese, Ali Ashkar, Civil Excise Officer Driver Nitin Johnny തുടങ്ങിയവർ റെയ്ഡിൽ പങ്കെടുത്തു. News bureau, Adimaly.